സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എല്ലാ നേതാക്കളും തന്നെ ഇപ്പോൾ കൈയൊഴിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ കെ മുരളീധരനെ പോലെയുള്ള മുതിർന്ന നേതാവ് ഇന്ന് മാധ്യമങ്ങളോട് സൂചിപ്പിച്ചത് ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിക്കും എന്നുള്ളത്. മാത്രവുമല്ല, സംരക്ഷിക്കുന്നവർ, അതായത് ഷാഫിയുമായി ക്ഷമിക്കണം രാഹുൽ മാങ്കൂട്ടവുമായി ചേർന്ന് നിൽക്കുന്നവർക്ക് അടക്കം പുറത്തേക്ക് പോകാം എന്നുള്ളതാണ്. അപ്പോൾ ആരും ഇനി സംരക്ഷിക്കാൻ വരരുത് എന്ന ഒരു സന്ദേശം കൂടിയുണ്ട് കെ മുരളീധരന്റെ വാക്കുകളിൽ. എന്തായാലും ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ നിർണായകമാകുന്നത് കോടതിയുടെ നിലപാടുകൾ, കോടതിയുടെ പരാമർശങ്ങൾ എന്നുള്ളതാണ്. സജിത്താണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി വീണ്ടും ചേരുന്നത്. സജിത്ത്, കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന നിരീക്ഷണങ്ങളോ അല്ലെങ്കിൽ പരാമർശങ്ങളോ അത് അടച്ചിട്ട കോടതിയിലാണ് എങ്കിൽ മറ്റുള്ളവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല ഉള്ളത്. പക്ഷേ ഏറെ നിർണായകമായ മണിക്കൂറുകളിലൂടെയാണല്ലോ ഇപ്പോൾ കടന്നു പോകുന്നത്. അവിടെ അതിജീവിത ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ അങ്ങേയറ്റം ഗുരുതരമായ ആരോപണങ്ങളാണല്ലോ അതിജീവിത ഉന്നയിച്ചിട്ടുള്ളത്. അത്തരം ആരോപണങ്ങൾ ഗൗരവമുള്ളതായി മാറുന്നില്ലേ? ഒപ്പം രാഹുൽ മാങ്കൂട്ടം നൽകിയിട്ടുള്ള ചില രേഖകളുണ്ട്. സീൽ ചെയ്ത കവറിൽ ആണ് രാഹുൽ മാങ്കൂട്ടം ഈ രേഖകൾ സമർപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രാഥമികമായി കാര്യങ്ങൾ കോടതിയുടെ പരിഗണനയ്ക്ക് വരും. കോടതിയുടെ നിലപാട്, കോടതിയുടെ നിരീക്ഷണങ്ങൾ നിർണായകമല്ലേ?
തീർച്ചയായും അടച്ചിട്ട മുറിയിലാണ് വാദം കേൾക്കുന്നത്. അതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അങ്ങനെയാണ് ജാമ്യ ഹർജിയിൽ വാദം കേൾക്കുന്നത്. സീൽ ചെയ്ത കവറിൽ നൽകിയ വിവരങ്ങളടക്കം ഒരു പക്ഷേ കോടതി പരിശോധിക്കുന്നുണ്ടാവാം. സാധാരണ ഒരു മുൻകൂർ ജാമ്യ ഹർജിയിൽ പരിശോധന നടത്താത്ത വിധത്തിലുള്ള പരിശോധനയിലേക്ക് ഒരു പക്ഷേ കോടതി കടന്നേക്കാം. ഈ കേസിന്റെ ഈ ഹർജിയുടെ ഒരു പ്രത്യേകത പരിഗണിച്ചുകൊണ്ട് പ്രോസിക്യൂഷനും പുതിയ ചില തെളിവുകൾ മുന്നോട്ട് വെക്കാനുണ്ടാവാം. ഒരുപക്ഷേ നേരത്തെ നമ്മൾ പരാമർശിച്ച പുതിയ പരാതിക്കാരി, അതായത് കോൺഗ്രസ് നേതൃത്വം ഡി ജി പിക്ക്, സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയ ആ പരാതിയിലെ ചില വിവരങ്ങൾ കൂടി ഒരു പക്ഷേ പ്രോസിക്യൂഷൻ പരാമർശിച്ചേക്കാം. അങ്ങനെയെങ്കിൽ രാഹുലിനെതിരായ മറ്റൊരു വെല്ലുവിളി കൂടിയായി അത് മാറുമോ എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോഴും രാഹുലുമായി അടുത്ത കേന്ദ്രങ്ങൾ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുമെന്ന കാര്യത്തിൽ അവർ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്ത് സംഭവിക്കുമെന്നത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ഇന്നലെ ഉണ്ടായ പരാതിയടക്കം ഒരുപക്ഷേ കോടതിക്ക് മുന്നിൽ വെല്ലുവിളിയായി വരാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ. ഒരു കാര്യം ഉറപ്പാണ്, അടൂർ പ്രകാശിന്റെ കൊച്ചിയിലെ വാർത്താ സമ്മേളനത്തിലെ വാക്കുകൾ തന്നെ നമുക്ക് കോട്ട് ചെയ്യുമ്പോൾ അദ്ദേഹം തന്നെ കാത്തിരിക്കുകയാണ് ഈ കോടതി വിധി. കോടതി വിധി വന്നതിന് ശേഷം ഞാൻ ചില കാര്യങ്ങൾ കൂടുതലായി പറയാമെന്ന് അടൂർ പ്രകാശ് പറയുന്നു. എന്തായാലും ശുഭകരമായ വാർത്ത ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. പക്ഷേ ആ ശുഭകരമായ വാർത്ത ആർക്ക് ഒപ്പമുള്ളത് എന്നതിൽ അദ്ദേഹം എന്തായാലും ഒരു ഉദ്യോഗം നിലനിർത്തി തന്നെ സംസാരിക്കുന്നു. എന്തായാലും കോൺഗ്രസ് കേന്ദ്രങ്ങളും കാത്തിരിക്കുകയാണ്. കോടതി വിധി, കോടതിയിൽ നിന്നുള്ള തീരുമാനം വരുന്നതനുസരിച്ച് കെ പി സി സിയുടെ അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഹൈക്കമാൻഡിന്റെ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ഈ തീരുമാനം ഹൈക്കമാൻഡ് കൈമാറി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയെങ്കിൽ തീരുമാനം ഡൽഹിയിൽ നിന്ന് ഉണ്ടാകുമോ എന്ന് തന്നെ കാത്തിരുന്ന് നമുക്ക് കാണേണ്ടി വരും. എന്തായാലും ഏറ്റവും ഉദ്യോഗമുള്ള നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. അടച്ചിട്ട മുറിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജിയിൽ വാദം നടക്കുന്നു.
യെസ്, അതാണ് അടച്ചിട്ട മുറിയിൽ അടച്ചിട്ട മുറിയിലാണ് വാദം നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാദം തന്നെയാണ് ഈ മണിക്കൂറുകളിൽ നടക്കുന്നത്. നേരത്തെ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവച്ച ചില വിവരങ്ങൾ കൂടിയുണ്ട്. വളരെ ഗൗരവമേറിയ കേസ് എന്ന നിലയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. രാഹുലിന് നേരെ ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ എന്നത് അങ്ങേയറ്റം ഗൗരവതരമായ വകുപ്പുകൾ ആണ് ചുമത്തിയിട്ടുള്ളത്. അതിൽ ബലാത്സംഗം പോലെയുള്ള വകുപ്പുകളടക്കം ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരം വകുപ്പുകളൊക്കെ ഉൾപ്പെടുന്ന ഒരു കേസ് ആണ് എന്നതാണ് എടുത്തു പറയേണ്ടത്. വളരെ ഗൗരവമേറിയ വകുപ്പുകൾ. ഇതാ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. സജിത്തിലേക്ക് ഞാൻ പോകുന്നുണ്ട്. അതിനു മുമ്പ് പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് പോകുന്നു. അതായത് ഏറ്റവും ഗൗരവമേറിയ വകുപ്പുകൾ ആണ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഉയർന്നു വന്നിട്ടുള്ളത്. അതിൽ അധികാരത്തിൽ ഇരുന്നു കൊണ്ടുള്ള ബലാത്സംഗം പോലെയുള്ള വകുപ്പുകൾ ആണ്. അതായത് സാധാരണ ഒരു ബലാത്സംഗം എന്ന നിലയിൽ അധികാരത്തിലിരിക്കെയാണ്, എം എൽ എ എന്ന പദവിയിലിരിക്കെയാണ് ഒരു പെൺകുട്ടിയോട് അപമര്യാദ പെരുമാറുകയും ഇത്തരത്തിൽ ബലാത്സംഗത്തിന് യുവതിയെ ഇരയാക്കുകയും ചെയ്തത്. അതായത് യുവതിയുടെ മൊഴിപ്രകാരം ഭാരതീയ ന്യായ സംഹിതയിലെ അറുപത്തിനാല് രണ്ട് ഉപവകുപ്പ് പ്രകാരമുള്ള കേസുണ്ട്. മറ്റൊന്ന് ഭാരതീയ ന്യായ സംഹിതയിലെ അറുപത്തിനാല് രണ്ട് എച്ച് ഉപവകുപ്പാണ്. ഗർഭിണിയാകുമെന്ന അറിവോടുകൂടി തന്നെയാണ് ബലാത്സംഗം ചെയ്തത് എന്നുള്ളതാണ്. ബലാത്സംഗം ചെയ്യുമ്പോൾ കൃത്യമായ ബോധ്യത്തോടു കൂടി, ഏതെങ്കിലും തരത്തിൽ അബോധമായ ഒരു മാനസികാവസ്ഥയിലോ അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ടോ ഒന്നുമല്ല, ഉത്തമ ബോധ്യത്തോടു കൂടിയുള്ള ബലാത്സംഗം, അതാകട്ടെ ഗർഭിണിയാകും എന്ന അറിവോടുകൂടി തന്നെയായിരുന്നു ബലാത്സംഗം ചെയ്തത് എന്നുള്ളതാണ്. മറ്റൊന്ന് ആവർത്തിച്ചുള്ള ബലാത്സംഗം എന്നുള്ളതാണ്. ഇരയുടെ മൊഴി അനുസരിച്ച് ഒരു തവണയല്ല പലതവണ തൃക്കണാപുരത്തെ ഫ്ളാറ്റിൽ അടക്കം എത്തിച്ചുകൊണ്ട് ബലാത്സംഗം ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതും ബി എൻ എസ് അറുപത്തിനാല് രണ്ട് എം ഉപവകുപ്പ് പ്രകാരമുള്ള കുറ്റം ആണ്. ഇത്തരം കുറ്റകൃത്യങ്ങൾ ആണ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. I T ആക്ടുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ കൂടി ചുമത്തിക്കൊണ്ടുള്ള കുറ്റങ്ങൾ കൂടി ചുമത്തിയിട്ടുണ്ട്. നിർബന്ധിത ഗർഭഛിദ്രം ജാമ്യമില്ലാ കുറ്റമാണ്. പത്തു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ എടുത്തു പറയേണ്ടത്, അതായത് ഈ പരാതി ഉയർന്നതിന് ശേഷം ഇരയുടെ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നതിന് ശേഷം നിയമരംഗത്തുള്ള വിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിക്കപ്പെടുന്നുവെങ്കിൽ പ്രധാനപ്പെട്ട ഒന്നായി മാറാൻ പോകുന്നത് ഈ ഗർഭഛിദ്രം എന്നുള്ളതാണ്. അതായത് രാഹുലിൻ്റെ മൊഴിയിൽ പെൺകുട്ടിയുമായി സൗഹൃദമുണ്ട് എന്ന് സ്ഥാപിക്കുന്നുണ്ട്. രാഹുൽ പറയുന്നതനുസരിച്ച് പെൺകുട്ടിയുടെ സൗഹൃദം എന്നത് പെൺകുട്ടി വിവാഹിതയായിരുന്ന ഘട്ടത്തിൽ ആണ് എന്ന് പറയുന്നുണ്ട്. ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടത് ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് എന്ന് പറയുന്നുണ്ട്. അതെല്ലാ വാദങ്ങളും രാഹുൽ പറയുന്ന ഈ വാദങ്ങളെല്ലാം അംഗീകരിച്ചാൽ പോലും ഗർഭഛിദ്രം എന്നത് അതീവ ഗുരുതരമാണ്. ഇത് തൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയല്ല ഈ ഗർഭഛിദ്രം നടത്തിയത്, അല്ലെങ്കിൽ ഈ ഗർഭം ധരിക്കപ്പെട്ടത് ആരാൽ എന്നതിൽ തനിക്ക് വ്യക്തതയില്ല എന്നൊക്കെയുള്ള ന്യായങ്ങൾ നിരത്തിയാലും ആരുടേതാണ് എങ്കിലും, ഗർഭത്തിന് പിന്നിൽ ആരാണ് എങ്കിൽ പോലും ഒരു ജനപ്രതിനിധി, എം എൽ എ ആയിട്ടുള്ള ആൾ, കൃത്യമായ ബോധ്യമുള്ള ഒരാൾ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിച്ചു എന്ന വകുപ്പാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഏറെ ഗൗരവമേറിയ വകുപ്പുകൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഉള്ളത് എന്നത് തന്നെയാണ് പ്രിയ പ്രേക്ഷകരെ ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഈ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് കോടതിക്ക് പ്രാഥമികമായി ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നു. വീണ്ടും സജിത്തിലേക്ക് തന്നെയാണ് പോകേണ്ടി വരുന്നത്. സജിത്ത് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു എന്തൊക്കെ വകുപ്പുകൾ ആണ് പ്രധാനമായും രാഹുലിന് നേരെ ഉയർന്നു വന്നിട്ടുള്ളത്. വിശ്വാസവഞ്ചന, അഞ്ചു വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. അതിൽ തന്നെ ചിലത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണ്. വിശ്വാസവഞ്ചന പോലെയുള്ള കുറ്റങ്ങൾക്ക് ജാമ്യം ലഭിക്കാവുന്നതാണ്. പക്ഷേ എടുത്തു പറയേണ്ടത് നേരത്തെ സൂചിപ്പിച്ച ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നത് അടക്കമുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ അത്തരം വിഷയങ്ങൾ കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നു. അങ്ങനെ ഗൗരവമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്രതിക്ക് ജാമ്യം നൽകിയാൽ, അദ്ദേഹം അധികാരത്തിലിരിക്കുന്ന ഒരാളാണ്, എം എൽ എ ആണ്, സ്വാധീനിക്കുവാനുള്ള സാധ്യതയുണ്ട്, തെളിവുകൾ നശിപ്പിക്കുവാനുള്ള സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതി പരാതി നൽകിയ ഘട്ടം, ആ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടം പാലക്കാടാണ് ഉണ്ടായിരുന്നത്. അവിടുത്തെ ഫ്ളാറ്റിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടം പുറത്തേക്ക് പോകുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കം ഡിലീറ്റ് ചെയ്യപ്പെട്ട സാഹചര്യം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒളിവിൽ ഇരുന്നു കൊണ്ട് പല പ്രവൃത്തിയും ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയാൽ വലിയ സ്വാധീനം ചെലുത്തുവാനുള്ള സാധ്യത കോടതിക്ക് മുന്നിൽ ഈ അന്വേഷണ സംഘത്തിന് അവതരിപ്പിക്കാൻ സാധിക്കില്ലേ?
അഭിലാഷ്, അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഏറ്റവും വലിയ ഗൂഢാലോചനകൾ നടത്തുന്ന വ്യക്തിയാണ് പ്രതി. ഒളിവിലിരിക്കൽ പോലും അത്തരത്തിൽ സ്വാധീനങ്ങൾ ചെലുത്താൻ കഴിയുന്നു, തെളിവുകൾ നശിപ്പിക്കാൻ കഴിയുന്നു. അങ്ങനെ ഒരു വ്യക്തിയെ കസ്റ്റഡിയിലെടുക്കണം എന്ന ആവശ്യം തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് വയ്ക്കുക. അതേസമയം രാഹുലിന്റെ എതിർവാദങ്ങൾ ശ്രദ്ധേയമാണ്. നമുക്കറിയാം രാഹുലിന്റെ ഹർജിയിലെ വാദങ്ങൾ. ഏറ്റവും പ്രധാനമായും ഈ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത് ഇത് രാഷ്ട്രീയപരമായ ഗൂഢാലോചനയുടെ ഭാഗമുണ്ടായ ആക്ഷേപം എന്നതാണ്. ഈ യുവതിയുടെ രാഷ്ട്രീയ ബന്ധം, അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തെ അടക്കം പരാമർശിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. ചില ഫോട്ടോകളടക്കം ഈ സീൽ ചെയ്ത കവറിൽ രാഹുൽ കൈമാറി.